നമുക്ക് അമ്മയുടെ ഉള്ളിൽ വച്ച് ഈ മോഹൻലാലിൻ്റെ സിനിമ കാണുന്നത് പോലെ തന്നെ എല്ലാം വ്യക്തമാക്കി പ്രപഞ്ചം മനസ്സിലാക്കി വിട്ടതാണ്. ഈ പാപികളാവുന്ന നമ്മൾ പിന്നെ എന്നാണ് ഇതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുന്നത്? അപ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ ഈ ശരീരം എന്ന് പറയുന്നത് വെറും ഒരു ശരീരമല്ല. മോക്ഷത്തിന് വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഓരോരുത്തർക്കും കുഴപ്പമുണ്ട്. കാരണം അവനവൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നമുക്ക് അമ്മയുടെ ഉള്ളിൽ കിടക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് പഠിപ്പിച്ചു തന്നത്. കണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ, ഇപ്പം നമ്മൾ ഉദാഹരണത്തിനെടുത്തോ, ഒരു മോഹൻലാലിൻ്റെ ചിത്രം നമ്മൾ കാണാൻ പോവാണ്. അതിനകത്ത് ചിലർക്ക് മോഹൻലാൽ കള്ളു കുടിക്കുന്ന രീതിയായിരിക്കും ഇഷ്ടപ്പെടുന്നത്, ചിലർക്ക് അതിനകത്ത് സിനിമയുടെ മോറൽ വാല്യൂ ആയിരിക്കും എടുക്കുന്നത്, ചിലർക്ക് മോഹൻലാൽ മീശ വിരിക്കുന്നതായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഓരോ ജീവിതവും ഓരോ പെർസ്പെക്റ്റീവിൽ ഓരോരുത്തർ അതിനെ കൊണ്ടുപോവുകയാണ്. ഈ സിനിമ പോലെ തന്നെ നമുക്ക് അമ്മയുടെ ഉള്ളിൽ വച്ച് ഈ മോഹൻലാലിൻ്റെ സിനിമ കാണുന്നത് പോലെ തന്നെ എല്ലാം വ്യക്തമാക്കി പ്രപഞ്ചം മനസ്സിലാക്കി വിട്ടതാണ് നിനക്ക് ഭൂമിയിലെ ജീവിതം ഇതാണെന്നുള്ളത്. നമുക്ക് അനേക വഴികളുണ്ട്, നമുക്കത് തിരഞ്ഞെടുക്കാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാം. ഒരുത്തിനും ഭൂമിയിലേക്ക് ജനിക്കുന്നത് പാപിയായിട്ടോ കഷ്ടകാലം അനുഭവിക്കാനൊന്നുമല്ല, കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഭൂമിയിൽ ജനിക്കുന്നത്. ആ ജനിക്കുന്ന ഓരോ വ്യക്തിയും കർമ്മഫലത്തിൽ നിന്ന് മുക്തി നേടാനുള്ള മാർഗം എന്താണെന്ന് അമ്മയ്ക്കുള്ളിൽ വെച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. പക്ഷേ വെളിയിൽ വന്നു കഴിയുമ്പോൾ നമ്മളുടെ 5 ഇന്ദ്രിയങ്ങളും നമ്മൾ ഓരോ വഴിക്ക് പിടിച്ചു വലിക്കും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ബൈബിള്. ബൈബിളിൽ പറയുന്നുണ്ട്, ആദവും ഹവ്വയും ഏദൻ തോട്ടത്തിൽ ജനിച്ചു എന്ന്. അവർ ജനിക്കുമ്പോൾ നഗ്നരായിരുന്നു. അത് നമ്മൾ ഈ രീതിയിൽ ഞാനീ പറയുന്ന ആംഗിളിൽ അതിനൊന്ന് മനസ്സിലാക്കുക. ഈ ശരീരമാകുന്ന മനോഹരമായ ഏദൻ തോട്ടത്തിൽ ഈ ബുദ്ധിയും മനസ്സുമാകുന്ന ആദവും ഹവ്വയും ജനിച്ചു. ഇവർ രണ്ടുപേരും ജനിക്കുമ്പോൾ നഗ്നരായിരുന്നു. നമ്മളുടെ ഈ ഓരോ ഇന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയങ്ങളും പോയി ഉള്ളിൽ കിടക്കുന്ന പാമ്പാവുന്ന മോഹത്തെ തൊട്ടുണർത്തും. എന്നിട്ട് ഓരോ വിഷയങ്ങളാകുന്ന ഫലത്തെ നമ്മളങ്ങോട്ട് ഭക്ഷിക്കാൻ തുടങ്ങും. ആവശ്യമില്ലാത്ത കാഴ്ചയിലേക്ക് നമ്മൾ ചെന്നുപെടും, ആവശ്യമില്ലാത്ത വസ്തുവിലേക്ക് നമ്മുടെ കേൾവി പോവും, ആവശ്യമില്ലാത്ത സ്പർശനങ്ങളുടെ പിന്നാലെ പോവും, ഏറ്റവും മോശമായിട്ടുള്ള രുചിയുടെ പിന്നാലെ പോവും. ഇങ്ങനെ നമ്മളാണ് ഓരോരുത്തരും പാപികളാവുന്നത്. ഈ പാപികളാവുന്ന നമ്മൾ പിന്നെ എന്നാണ് ഇതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുന്നത്? പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല. ഇതിൽ നിന്ന് തിരിച്ചു മാറണമെന്നുണ്ടെങ്കിൽ അവനൊരു ആത്മജ്ഞാനിയായിട്ട് മാറണം. അങ്ങനെ ഒരു ആത്മജ്ഞാനി ആവാൻ പറ്റിയാൽ, അതും ബൈബിളിൽ പറയുന്ന പോലെ 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേർക്കല്ല 50,000 പേർക്ക് വേണമെങ്കിലും ഓരോ വ്യക്തികൾക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ പൂർവ്വകാല ഗുരുക്കന്മാരും യേശുക്രിസ്തുവും ചെയ്തത്.
എങ്ങനെ? ബുദ്ധിയും മനസ്സുമാകുന്ന രണ്ട് മീനും പഞ്ചേന്ദ്രിയങ്ങളാവുന്ന അഞ്ചപ്പവും ഒരു പ്രത്യേക രീതിയിൽ അതിനെ പാകം ചെയ്തെടുത്തു കഴിഞ്ഞാൽ 50,000 പേർക്ക് വേണമെങ്കിലും മനസ്സ് നിറച്ചു കൊടുക്കാൻ പറ്റും. ഓരോ വ്യക്തികളെയും നന്നാക്കിയെടുക്കാൻ പറ്റും. ഇതാണ് ഒരു ഗുരു പരമ്പരയിലൂടെ, ഒരു ഗുരു തത്വത്തിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കതിൻ്റെ യഥാർത്ഥ ഫലപ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കും. ഇതാണൊരു വ്യക്തിയുടെ ജീവിതം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ ഗ്രന്ഥങ്ങളും നമ്മൾ വായിച്ചിട്ട് അതിൻ്റെ മോശമായ കാര്യങ്ങളെടുത്തിട്ട് ചർച്ച ചെയ്യാനാണ് നമുക്ക് താല്പര്യം. ആ ദൈവമില്ല, ഇത് മിത്താണ്, അത് ചുമ്മാ കഥയാണ്, ഇത് വെറുതെ തോന്നലാണ്. ഇതൊന്നും തോന്നലല്ല. പണ്ടുള്ള ഋഷീവരന്മാർ വർഷങ്ങളോളം തപസ് ചെയ്തൊരു വസ്തുതയെ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ കള്ളും കഞ്ചാവും കുടിച്ചിട്ടല്ല ഇതിനെ വിശകലനം ചെയ്യേണ്ടത്. ധ്യാനമാർഗത്തിലൂടെ ആ ഗുരു പരമ്പരയുടെ ശിഷ്യനായി മാറാൻ ശ്രമിക്കണം ആദ്യം. ആ ഗുരു തത്വത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് ആ ഗുരു തത്വത്തിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ ആ എഴുതിയ ഗുരു ആരാണോ ഗ്രന്ഥകർത്താവ്, ആ ഗുരു തന്നെ നമുക്ക് അതിനെ വ്യക്തമാക്കി തരും. അപ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ ഈ ശരീരം എന്ന് പറയുന്നത് വെറുമൊരു ശരീരമല്ല, ഇത് മുഴുവൻ അറിവാണ്. ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ അറിവും ഇതിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റിയാൽ നമുക്ക് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മോക്ഷമാണെന്ന് തിരിച്ചറിയും. അല്ല, രണ്ടെണ്ണം അടിച്ചിട്ടോ ഒരു കഞ്ചാവ് വലിച്ചിട്ടോ ഇരിക്കുന്നവൻ ഇങ്ങനെ ചിന്തിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ ചെയ്യുന്നവനും ഇങ്ങനെ ചിന്തിക്കാം. ആ ചിന്തിക്കുന്ന നിമിഷം മുതൽ പണ്ട് പറയുന്ന ഉദാഹരണം പോലെ തന്നെ സംഭവിക്കും. എങ്ങനെ? 1000 വർഷം അടച്ചിട്ട മുറിയിൽ ഒരു ദിവസം തിരുനാളം കൊളുത്തിയാൽ മതി, പ്രകാശം കൊണ്ട് നിറയും. ഇന്നലെ വരെ അല്ലെങ്കിൽ ഈ നിമിഷം വരെ നിങ്ങൾ എന്തായിരുന്നു എന്നുള്ളതല്ല പ്രാധാന്യം. അജ്ഞത കൊണ്ട് നിങ്ങൾ പലതും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ നിമിഷം നമ്മൾ മാറാൻ തയ്യാറായാൽ നമ്മൾ മോക്ഷത്തിൻ്റെ വഴിയിലേക്ക് യാത്രയായി. അല്ല എന്നുണ്ടെങ്കിൽ മരണശേഷം കർമ്മഫലങ്ങൾ അനുഭവിച്ച് വീണ്ടും അനേക ജന്മങ്ങളെടുത്ത് ഒരു മനുഷ്യജന്മത്തിനായിട്ട് കാത്തിരിക്കേണ്ടി വരും. ഒരു മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ അത്ര ഈസി അല്ല അത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ ഒരു കടയിലിരിക്കുന്ന അനേകം പച്ചക്കറികളുടെ ഒരു പ്രത്യേക തരത്തിലുള്ള മിശ്രിതം കൊണ്ടാണ് നമ്മൾ അവിയലുണ്ടാക്കുന്നത്. അതേ പച്ചക്കറികളുടെ വേറൊരു മിശ്രിതം ഉണ്ടാക്കിയാൽ മറ്റൊരു കറിയായി, അതിനെ വേറൊരു മിശ്രിതത്തിലേക്ക് മാറ്റിയാൽ സാമ്പാറായി. ഇതുപോലെ തന്നെ ഈ പഞ്ചഭൂതങ്ങളുടെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വൈവിധ്യങ്ങളായിട്ടുള്ള വസ്തുക്കളും. അത് ഓരോ ഡയമെൻഷൻസിനനുസരിച്ച് ആ ജീവൻ്റെ പേരുകൾക്കും ആ ജീവൻ തുടിക്കുന്ന ശരീരത്തിൻ്റെ പേരുകൾക്ക് മാറ്റം വരും. ചിലത് മനുഷ്യനാവും, പട്ടിയാവും, പൂച്ചയാവും, ആടാവും, കോഴിയാവും, പോത്താവും. എല്ലാറ്റിലും ഉള്ളത് ഒരേ പ്രാണനാണ്. ഇതേ പഞ്ചഭൂതങ്ങളുടെ കോമ്പിനേഷൻസുമാണ്. ഈ കോമ്പിനേഷൻ ഏത് രീതിയിൽ വരുന്നു എന്നനുസരിച്ചിരിക്കും ഓരോ ജീവജാലങ്ങളായിട്ട് മാറുന്നത്. അങ്ങനെ ഒരു മനുഷ്യജന്മമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ അനേക കോടി ജന്മങ്ങൾക്ക് ശേഷം മാത്രമേ ഒരു മനുഷ്യജന്മം ലഭിക്കുന്നത്. ഈ കിട്ടിയ ജന്മം പക തീർക്കാനോ വഴക്കുണ്ടാക്കാനോ അധികാരം പിടിച്ചടക്കാനോ ഒന്നുമല്ല, മോക്ഷത്തിലേക്ക് വേണ്ടി മാത്രമാണ്.
അപ്പോൾ മോക്ഷത്തിലേക്ക് എത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ജീവിച്ചിരിക്കുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇത് ഇപ്പോൾ അറിയാൻ പറ്റുന്നില്ലാത്തവർക്ക് മരണശേഷം സ്വയം അനുഭവിക്കാം.